ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ നൗഷാദും കൂട്ടരും അഥവാ കുരുവട്ടൂരികൾ വളരെ ഒരു അബദ്ധത്തിലാണ് ചാടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈലത്തൂരിൽ നടന്ന പ്രസംഗത്തിൽ നൗഷാദ് ഒരു വളരെ വലിയൊരു അബദ്ധം ബഹുമാനപ്പെട്ട നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ നേതാവായ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ അദ്ദേഹം ഉസ്താദ് വൈലത്തൂര് യൂസുഫുൽ ജീലാനി തങ്ങളുടെ ഉറൂസുമായി ബന്ധപ്പെട്ട ഒരു പ്രസംഗം നടത്തുകയും ആ പ്രസംഗത്തിൽ ഒരു ആത്മീയമായ നല്ലൊരു പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹുവിന്റെ അൽ അൻവാർ അൽ ഖുദ്സി എന്ന കിതാബിൽ ഒരു ഗീബത്ത്, നമീമത്ത് പോലെയുള്ള കാര്യങ്ങൾ, തർക്കം, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു യഥാർത്ഥ മുരീദിന് പാടില്ല. ഒരു മുരീദിന് ഉണ്ടായിരിക്കേണ്ട സൂഫി ചിന്തയിലേക്ക് കടക്കുന്ന, ത്വരീഖത്തിലേക്ക് കടക്കുന്ന ഒരു യഥാർത്ഥ മുരീദിന് വേണ്ടാത്ത, പാടില്ലാത്ത ചിന്തകളും പാടില്ലാത്ത കാര്യങ്ങളെപ്പറ്റി വിശദീകരിക്കുന്ന ഒരു കിതാബ് അത് ഉദ്ധരിച്ചുകൊണ്ട് ബഹുവന്യരായ പേരോട് ഉസ്താദ് ഒരു മുരീദിനിക്ക് ഗീബത്ത് പാടില്ല, നമീമത്ത് പാടില്ല, ഇതെല്ലാം നമീമത്തും ഗീബത്തും തർക്കവും ഇത്തരം കാര്യങ്ങളൊന്നും പാടില്ല എന്ന് വിശദമായിട്ട് തന്നെ പേരോട് ഉസ്താദ് പ്രസംഗിച്ചപ്പോ അതില്ല, അങ്ങനെ അബ്ദുൽ വഹാബ് ഷഹറാനി റളിയല്ലാഹുവിന്റെ കിതാബിൽ അങ്ങനെ ഇല്ല എന്ന് നൗഷാദ് എന്ന പരമവിഡ്ഢി എന്നല്ലതെന്ത് പറയാ, അദ്ദേഹം നൗഷാദ് പ്രസംഗിക്കുകയാണ് അങ്ങനെ ഇല്ല എന്ന്. മാത്രമല്ല അദ്ദേഹം ഒരു വെല്ലുവിളി നടത്തുകയാണ്. എന്താണ് വെല്ലുവിളി? ആ കിതാബില് അബ്ദുൽ വഹാബ് ഷഹറാനി റളിയല്ലാഹു അൻഹുവിന്റെ അൽ അൻവാറുൽ ഖുദ്സിയ്യ എന്ന കിതാബിൽ അങ്ങനെ കാണിച്ചു തരാൻ എല്ലാ സമസ്തയിലെ പണ്ഡിതന്മാരെ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ കിതാബിലുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും നൗഷാദിന്റെ ആ പ്രസംഗം ഒന്ന് കേൾക്കുക, നിങ്ങൾ ആ പ്രസംഗത്തിന്റെ വെല്ലുവിളിയും കേൾക്കുക. ശേഷം അബ്ദുൽ വഹാബ് ഷഹറാനി റളിയല്ലാഹു അൻഹുവിന്റെ ആ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് പേരോട് ഉസ്താദ് പ്രസംഗിക്കുന്ന കാര്യവും നമുക്ക് നോക്കാം. ഏതായാലും നൗഷാദിന്റെ വെല്ലുവിളി ഒന്ന് കേട്ടു നോക്കി.
അയാൾ പറയുന്നത് എന്താ അറിയോ? ഖണ്ഡനം മറുപടി ഇതൊന്നും സൂഫി വഴിയിലുള്ളവർക്ക് പറ്റൂല എന്ന് ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി തങ്ങൾ അൽ അൻവാറുൽ ഖുദ്സിയ്യ എന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. യതിയാദി വിടലായി വിടണം, എന്നാണ്. യതിയാദി വിടലായി വിടണം, എന്നാണ്. യതിയാദി വിടലായി വിടണം.
ഇനി പേരോട് ഉസ്താദിന്റെ പ്രസംഗമാണ് അദ്ദേഹം ഇടുന്നത്. അത് പൂർണ്ണമായിട്ടില്ല. ഏതായാലും അദ്ദേഹം ഇടുന്ന ക്ലിപ്പിൽ ഉള്ള ഭാഗം കേൾക്കാനും മറുപടിയും ഇൻഷാ അല്ലാഹ് പറയും.
ബാലുശ്ശേരിയൊക്കെ പണ്ട് ഈ ജാതി വിടൽ വിട്ടിട്ടുണ്ട്. ആ ഇവിടുത്തെ പ്രസംഗം ഒന്ന് കേട്ടോക്കെ നമുക്ക്, അന്നേരം ഞാൻ ബാക്കി പറയാം.
നബി തങ്ങൾ ഹദീസിൽ പഠിപ്പിച്ച ദിക്റൊന്നും ചൊല്ലാതെ ഒരു ആത്മീയ ചിന്തയുമില്ലാത്ത ഏതെങ്കിലും അഹങ്കാരികളെ കണ്ട് അവരുടെ കൂടെ ചേർന്ന് നമ്മൾ ആഖിറം നഷ്ടപ്പെടുത്തരുതേ. ആത്മീയ ചിന്ത ഗീബത്ത് പറയലല്ല, ഫസാദ് പറയലല്ല, അതേ കുറ്റം പറയലല്ല, തർക്കിക്കലല്ല. അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങൾ അവിടുത്തെ അൽവന്നാറുൽ ഖുദ്സിയ്യ എന്ന മുരീദന്മാരെ ശ്രദ്ധിക്കേണ്ട വിഷയം പറഞ്ഞപ്പോ പറഞ്ഞില്ലേ, ഒരു ശൈഖിന്റെ മുരീദാണോ അദ്ദേഹത്തിന് തർക്കം പറ്റൂല, സംവാദം പറ്റൂല. അവരെ ചിന്ത അവിടെയല്ല, അവരുടെ ചിന്ത ആത്മീയ ചിന്തയാണ്, തർക്കിക്കാൻ പോകലല്ല എന്നെ അതാ അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങൾ പറഞ്ഞില്ലേ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സാലിഹീങ്ങളെ പിന്തുടർന്ന് ജീവിക്കാൻ നമുക്ക് കഴിയണം. അതിന് അല്ലാഹു ജല്ല
അപ്പോ അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹുവിന്റെ അൽ അൻവാറുൽ ഖുദ്സിയ്യ എന്ന കിതാബിൽ ഒരു മുരീദിനിക്ക്, ഒരു ഷെയ്ഖിന്റെ വഴി സ്വീകരിച്ചുകൊണ്ട് അയാളെ പിൻപറ്റുന്ന മുരീദിനിക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ബഹുവന്യരായ പേരോട് ഉസ്താദ് പ്രസംഗിച്ചു. തർക്കം പാടില്ല, ഗീബത്ത് പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു യഥാർത്ഥ മുരീദിനെ, സൂഫി ചിന്തയിൽ പ്രവേശിക്കുന്ന യഥാർത്ഥ മുരീദിൻ, ഇവരെ പുറ കള്ളന്മാരല്ല, പാടില്ല എന്ന് പറഞ്ഞപ്പോ അൻവാറുൽ ഖുദ്സി എന്ന ഗ്രന്ഥത്തിൽ അങ്ങനെ ഉണ്ടോ എന്ന് AP വിഭാഗം സമസ്തയിലെ എല്ലാ അദ്ദേഹത്തിന്റെ വാക്ക് കടമെടുത്തുകൊണ്ട് പറയുകയാണ്, എല്ലാ മുശാവറ മെമ്പർമാരെയും വെല്ലുവിളിക്കുകയാണ്. ഞാനൊരു മുശാവറ മെമ്പർ ഒന്നുമല്ല, ഒരു മുതാലിമാണ്, ഇതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുതാലിമാണ്. അബ്ദുൽ വഹാബ് ഷാറാൻ റളിയല്ലാഹുവിന്റെ കിതാബ് വിനീതനായ ഞാനും ഒന്ന് പരിശോധിച്ചു നോക്കി. പേരോട് ഉസ്താദ് പറയുന്നത് ഉണ്ടോ ഇല്ലോ എന്ന് നോക്കാലോ, ഞാൻ നോക്കി. എന്നിട്ട് ഇദ്ദേഹം വെല്ലുവിളിക്കുന്നു കേട്ടോളി, വെല്ലുവിളി വീണ്ടും വീണ്ടും കേട്ടോളി. അദ്ദേഹം വീണ്ടും വെല്ലുവിളിക്കുകയാണ്.
മശായിഖന്മാരുടെ ആളുകളായാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്ദിക്കുമ്പോ, വഹാബികളെ നിന്ദിക്കുമ്പോ, ആ വഹാബികൾ റസൂലുള്ളാഹിനെ നിന്ദിക്കുമ്പോ, വഹാബി പറഞ്ഞതൊക്കെ പെട്ട് അതിന് മറുപടി പറയാൻ പാടില്ല, ഖണ്ഡനം നടത്തരുത്, സംവാദം നടത്തരുത് എന്ന് അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങൾ പറഞ്ഞു എന്നാണോ നിങ്ങൾ പറയുന്നത്?
പറഞ്ഞിട്ടില്ല, അത് നൗഷാദിന്റെ കളവാണ്. പുത്തനാശയക്കാർക്ക് അതുപോലെ തന്നെ വിധേയികൾക്ക് മറുപടി കൊടുക്കാൻ പാടില്ല എന്ന് അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല, പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല. അത് ഇവന്റെ വക കൂട്ടിച്ചേർത്തതാ, ഇല്ലാത്ത സംഗതിയാണ്. ഇനി അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടോ? മഹാൻ അവരുടെ കിതാബിൽ ഉണ്ടോ? വെല്ലുവിളിച്ചല്ലേ, നമ്മളെന്താ വെല്ലുവിളി കേൾക്കും ഒന്നും കൂടെ നിങ്ങള്.
വൈലത്തൂരിൽ വന്ന് മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങളുടെ കിതാബ് കണ്ടില്ല നിങ്ങൾ? ആ കിതാബ് അൽ അൻവാറുൽ ഖുദ്സിയ ഫീ ബയാനി ഖവാഇദി സൂഫിയ. അയാളാ പറഞ്ഞ കാര്യം ഈ കിതാബിൽ കാണിച്ചു തരാൻ സമസ്ത AP മുശാവറയെ മുഴുവനും Zaviyathu soofiyyah വെല്ലുവിളിക്കുകയാണ്. വൈലത്തൂരിൽ വന്ന് മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങളുടെ കിതാബ് കണ്ടില്ല നിങ്ങൾ? ആ കിതാബ് അൽ അൻവാറുൽ ഖുദ്സിയ ഫീ ബയാനി ഖവാഇദി സൂഫിയ. അയാളാ പറഞ്ഞ കാര്യം ഈ കിതാബിൽ കാണിച്ചു തരാൻ സമസ്ത AP മുശാവറയെ മുഴുവനും Zaviyathu soofiyyah വെല്ലുവിളിക്കുകയാണ്. വൈലത്തൂരിൽ വന്ന് മഹാനരായ ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങളുടെ കിതാബ് കണ്ടില്ല നിങ്ങൾ? ആ കിതാബ് അൽ അൻവാറുൽ ഖുദ്സിയ ഫീ ബയാനി ഖവാഇദി സൂഫിയ. അയാളാ പറഞ്ഞ കാര്യം ഈ കിതാബിൽ കാണിച്ചു തരാൻ സമസ്ത AP മുശാവറയെ മുഴുവനും Zaviyathu soofiyyah വെല്ലുവിളിക്കുകയാണ്.
ആ വെല്ലുവിളി കേട്ടല്ലോ. ഈ നിങ്ങൾ നോക്കി, കിതാബ് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം, കിതാബ് കാണിച്ചു തരാം. നോക്ക് നിങ്ങൾ, ഇത് അബ്ദുൽ വഹാബി ഷാറാനി റളിയല്ലാഹു അൻഹു കിതാബ. ആ കിതാബ് തന്നെ അൻവാറുൽ ഖുദ്സി എന്ന കിതാബ. അതിൽ തന്നെ ഇതൊരു മുരീദിലേക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ഷെയ്ഖിന്റെ ത്വരീഖത്തിൽ പ്രവേശിക്കുന്ന യഥാർത്ഥ സൂഫി, യഥാർത്ഥ ത്വരീഖത്ത്, യഥാർത്ഥ മുരീദ്, കള്ളന്മാരൊന്നുമല്ല, വ്യാജന്മാരൊന്നുമല്ല, മുരീദാണ് ഷെയ്ഖാന്ന് പറഞ്ഞ് നടിക്കുന്ന, നാടകം കളിക്കുന്ന, അഭിനയിക്കുന്നവർക്കുമല്ല, അങ്ങനെ പറഞ്ഞ് നടക്കുന്നവർക്കുള്ള യഥാർത്ഥ മുരീദ്, യഥാർത്ഥ ഷെയ്ഖ്, അവരെ പറ്റി പറയുകയാണ്. വമീശ ഇനിഹി അല്ലാ യകൂന ഇൻദഹു ഹസദുൻ. യഥാർത്ഥ മുരീദ് എന്ന് പറഞ്ഞാൽ ഹസൂയ ഉണ്ടാകാൻ പാടില്ല. വലാ ഗീബത്തുൻ, ഗീബത്തും പാടില്ല. വലാ ബഗിയുൻ, അക്രമം പാടില്ല. വലാ മുഖാദഅത്തുൻ, ചതിപ്രയോഗം പാടില്ല. വലാ മുകാബറത്തുൻ, കിബ്ർ പാടില്ല. ഇനി ശ്രദ്ധിച്ചോളും, വലാ മുമാറാത്തുൻ, തർക്കം പാടില്ല, അങ്ങോട്ടും തർക്കം പാടില്ല. വലാ മുമാലഖത്തുൻ, അല്ലെ, ഹൃദയത്തിൽ ഇല്ലാത്തൊരു സ്നേഹത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് കബളിപ്പിക്കൽ, മുമാലഖത്ത്, അതും പാടില്ല. വലാ മുകാദബത്തുൻ, ഇതൊന്നും പാടില്ല, കളവും പാടില്ല. എന്നിട്ട് കുറച്ച് എല്ലാം കൂടി വിശദീകരിക്കണ കാരണം യഥാർത്ഥ മുരീദിനൊക്കെ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾ സമയമില്ലല്ലോ. ഇനി പേരുസ്താദ് പറഞ്ഞ തർക്കവും പാടില്ല എന്നല്ലേ, നോക്കി നിങ്ങൾ, വലാ ജിദാലു, തർക്കവും പാടില്ല. ഇതല്ലേ, ഇതൊക്കെ കിതാബിലുള്ളതാണ്, ഇതൊക്കെ കിതാബിലുള്ളതാണ്. എന്നിട്ടാണ് ഈ ചങ്ങായി എന്ന് ഏതാ വലാ ഇംതിഹാനൻ, പരീക്ഷിക്കാനും പാടില്ല. വലാ തൻഖീസു ലിഅഹദിൻ മിൻ അഹ്ലി ത്വരീഖി, ത്വരീഖിന്റെ അഹ്ലിൽപ്പെട്ട ഒരാളെയും നുഖ്സാനാക്കാനും പാടില്ല. ഇതൊന്നും യഥാർത്ഥത്തിലുള്ള മുരീദിന് പാടില്ല എന്ന് പേരുസ്താദ് വളരെ ഭംഗിയായിട്ട് വൈലത്തൂർ പ്രസംഗിച്ചതാണ്. എന്നിട്ട് ഈ ചങ്ങായി ആണെങ്കിലോ ഈ കിതാബ് നോക്കിയിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ വലിയ ആളാന്ന് അറിയിക്കാൻ വേണ്ടി നടക്കാൻ നല്ലത് ഈ കിതാബിലുള്ള സംഗതിയല്ലത്. അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ആ കിതാബിലുള്ള കാര്യമാണ് ഇതൊക്കെ.
അതൊക്കെ ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. എന്നിട്ട് വലിയത്തൂരിൽ അങ്ങാടിൽ വെച്ചുകൊണ്ട് വലിയ സംഭവമാക്കി പറയാണ്, വെല്ലുവിളിക്കുകയാണ്. എന്തായിരിക്കും അവസ്ഥ? ഒന്നുമില്ലാണ്ടായി. ഇവന്റെ സ്വഭാവം അതാണ്. കിതാബ് ഒന്നും പരിശോധിക്കൂല. പക്ഷെ ഇതാ പറഞ്ഞ ഒരു നൗഷാദെ, മുട്ടാൻ വരുമ്പോ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ബഹുവന്യരെ പേരോട് ഉസ്താദൊക്കെ, ഞാനൊക്കെ ജനിക്കണ മുന്നേ തന്നെ പേരോട് ഉസ്താദ് ദീനീ സേവന രംഗത്ത് അഹ്ലുസുന്നത്തിൽ ജമാഅത്തിന് വേണ്ടി പടയോടുന്ന പടയാളിയാണ്. പേരോട് ഉസ്താദിനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിന്റെ കിബിർ ഒക്കെ മാറ്റി വെച്ചൊക്കെ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ ഉസ്താദ് ചെയ്യുന്ന സേവനങ്ങളൊക്കെ നോക്കിയ ബോധ്യപ്പെടും. ഉസ്താദ് ചെയ്യുന്ന ആത്മാർത്ഥമായ സേവനങ്ങൾ, ഉസ്താദുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു ബന്ധവുമില്ല. ഞാൻ ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന ആ നേതൃത്വത്തെ അംഗീകരിക്കുന്ന ഒരാളാ, അത്രേ ഉള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, പേരോട് ഉസ്താദിന്റെ ത്യാഗങ്ങളും പേരോട് ഉസ്താദിന്റെ സേവനങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കണം. എന്നിട്ടാണ് പേരോട് ഉസ്താദിനെയും സമസ്ത ആലിമീങ്ങളൊക്കെ വെല്ലുവിളിക്കുന്നത്. ഈ വെല്ലുവിളി സമസ്ത ആലിമീൻ ഏറ്റെടുത്താലും ശരിയില്ലെങ്കിലും ശരി, എനിക്ക് പറയാനുള്ളത് ഈ കിതാബിൽ ദാ നൗഷാദ് പറഞ്ഞ രൂപത്തിൽ കിതാബിലുണ്ട്. വെല്ലുവിളി ഞാൻ സ്വീകരിക്കുന്നു, ഏറ്റെടുക്കുന്നു, ഇതിലുണ്ട് എന്നുള്ളതാണ് കാര്യം, കൃത്യമായിട്ടുള്ളതാണ്. ഇനി ഇല്ലെങ്കിൽ ഇല്ല നിഷേധിക്കട്ടെ, അപ്പൊ നമ്മൾ പറയും. അപ്പൊ അബ്ദുൽ ഹമീദ് അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ആ കിതാബിൽ പറഞ്ഞിട്ടുണ്ട് യഥാർത്ഥ മുരീദിനക്ക് ഉണ്ടായിരിക്കുന്ന സംഗതികൾ. കാരണം ഈ കിതാബ് ആദ്യം മുതൽ അവസാനം വരെ ഓതിക്കഴിഞ്ഞാൽ ഈ ഒരൊറ്റ സ്വഭാവം ഇവരെ ശേഖിനുമില്ല നൗഷാദിനും ഉണ്ടാവില്ല. ആ കാര്യം ഉറപ്പാണ്. ആദ്യം മുതൽ A to Z വരെ അബ്ദുൽ ഹമീദ് അബ്ദുൽ വഹാബി ഷാറാനി റളിയല്ലാഹു അൻഹു ഒരുപാട് കിതാബുണ്ട്. ഈ ഒരൊറ്റ കിതാബ് അൻവാറുൽ ഖുദ്സിയ എന്ന് പറയുന്ന ആ കിതാബ് പൂർണ്ണമായിട്ട് A to Z നിഷ്പക്ഷമായി ചിന്തിച്ചാൽ, ഓതിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഒരൊറ്റ വിശേഷണവും അതിൽ പറഞ്ഞ യഥാർത്ഥ തുരീക്കിന്റെ, യഥാർത്ഥ സൂഫിയാക്കന്മാരുടെ, യഥാർത്ഥ മുരീദിന്റെ ഒരൊറ്റ വിശേഷം നൗഷാദിനും കൂട്ടർക്കില്ല, കുരുവട്ടൂരുകൾക്ക് ഇല്ല എന്നാൽ വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടും. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അത്. ഇനി നൗഷാദിനെ ചോദിക്കും, ഇങ്ങനെ ഈ കിതാബിൽ ഞാൻ പറഞ്ഞ ഇബാറത്ത് അൻവാറുൽ ഖുദ്സി എന്ന ഗ്രന്ഥത്തിൽ ഇല്ല എന്ന് നൗഷാദ് നിഷേധിക്കാൻ തയ്യാറുണ്ടോ? എന്നാൽ ഇൻഷാ അല്ലാഹ് ഉടനെ അടുത്ത മറുപടി വരും. ഇനി നൗഷാദ് കോട്ടി മാറ്റാൻ ശ്രമിക്കുന്ന വീഡിയോ ഉണ്ട്, അത് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. സംശയങ്ങൾ കമന്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.